വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇനി ഡൽഹി തെരഞ്ഞെടുപ്പിന് ഉള്ളത്. എന്നാൽ ഇതിനെല്ലാം വളരെ മുമ്പ് തന്നെ ഡൽഹി പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു മൂന്ന് മുന്നണികളും. ഇപ്പോഴും അതേ ഊർജത്തോടെയാണ് മൂന്ന് മുന്നണികളും തങ്ങളുടെ പ്രചരണ തന്ത്രങ്ങളുമായി മുന്നോട്ടു നീങ്ങുന്നത്. പല മാർഗങ്ങളിലൂടെയും തന്ത്രങ്ങളിലൂടെയും പാർട്ടികൾ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള തിരക്കിലാണ്. അതിനായി മുദ്രാവാക്യങ്ങളും മീമുകളുമെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് പ്രവർത്തകർ. അതിനിടയിൽ സ്ഥിരം വാക്പോരുകളും വിമർശനങ്ങളും തമ്മിൽ തമ്മിൽ മൂന്ന് മുന്നണികളും നടത്താറുണ്ട്. ബി ജെ പിയെ ഭാരതീയ ജൂത പാർട്ടി, അതായത് കള്ളപ്പാർട്ടി എന്ന ആം ആദ്മി വിശേഷിപ്പിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയെ ദുരന്തമെന്നും kejriwal ഇനെ ഘോഷണ മന്ത്രി എന്നുമാണ് ബി ജെ പി വിശേഷിപ്പിക്കുന്നത്. അതേസമയം arvind kejriwal ഫേക്ക് ആണ് എന്നാണ് congress ഇന്റെ വാദം. കൂടാതെ ബി ജെ പി പ്രയോഗിക്കുന്ന അതേ തന്ത്രങ്ങളാണ് എ എ പി നടപ്പിലാക്കുന്നതെന്നാണ് congress ഇന്റെ ആരോപണം. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിയൊൻപത് സീറ്റുകളുമായി എ എ പി വൻ വിജയം കരസ്ഥമാക്കിയപ്പോൾ ബി ജെ പിക്ക് കേവലം മൂന്ന് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. congress ഇന് ഒരു സീറ്റ് പോലും നേടാനായില്ല. രണ്ടായിരത്തി ഇരുപതിൽ എ എ പി അറുപത്തിരണ്ട് സീറ്റുകളുമായി ആധിപത്യം നിലനിർത്തി. ബി ജെ പി എട്ട് സീറ്റുകൾ നേടി. congress വീണ്ടും അക്കൗണ്ട് തുറക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ ഇത്തവണ ഏറെ ആത്മവിശ്വാസത്തോടെയാണ് ബി ജെ പി പ്രചരണ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നത്. Bharatiya Janata party M P Anurag Thakur Aam Aadmi പാർട്ടിക്കും congress ഇനുമെതിരെ രൂക്ഷമായ ആക്രമണങ്ങളാണ് ഈ വേളയിൽ നടത്തുന്നത്. ഡൽഹിയിലെ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടതായി തോന്നുന്നുവെന്നും അവരുടെ ഭരണത്തിൽ ഇരു പാർട്ടികളും കൊള്ളയടിച്ചുവെന്നും ഇദ്ദേഹം വിമർശിച്ചിരുന്നു. ഡൽഹിയിലെ ജനങ്ങൾ congress ഇന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഭരണം കണ്ടു. രണ്ട് പാർട്ടികളും ചേർന്ന് ദില്ലി കൊള്ളയടിച്ചു. ദില്ലിയുടെ ഖജനാവ് ആദ്യമായി നഷ്ടത്തിലാണ് എന്നും താക്കൂർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി മുഖ്യമന്ത്രിമാരുടെയും പ്രചരണം വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഫലവും ഉണ്ടാകില്ലെന്നും തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി വിജയിക്കുമെന്നുമാണ് Aam Aadmi party M P Sanjay സിംഗിന്റെ അവകാശവാദം. മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുമായ amit shah യും തങ്ങളുടെ പ്രധാന എതിരാളിയായ ആം ആദ്മിക്കെതിരെ ഓരോ ദിവസവും പുതിയ ആരോപണങ്ങളുമായാണ് രംഗത്തെത്തുന്നത്. ആം ആദ്മി പാർട്ടിയെ അനധികൃതമായി പണമുണ്ടാക്കുന്ന പാർട്ടി എന്നാണ് amit shah വിശേഷിപ്പിക്കുന്നത്. ഇന്നലെ നരേല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിമർശനം. ഡൽഹിയിലെ പത്ത് വർഷത്തെ ഭരണത്തിൽ അരവിന്ദ് kejriwal ഇന്റെ നേതൃത്വത്തിൽ അഴിമതി നടത്തുകയും വോട്ട് ലഭിക്കാൻ നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്തെന്നല്ലാതെ മറ്റൊന്നും ചെയ്തില്ലെന്നും amit shah ആരോപിച്ചു. കൂടാതെ ബി ജെ പി അതിന്റെ എല്ലാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നിറവേറ്റുമെന്നും ഡൽഹിയെ ലോകത്തിലെ ഒന്നാം നമ്പർ തലസ്ഥാനമാക്കുമെന്നും amit shah പറഞ്ഞു. അടുത്ത മാസത്തെ തെരഞ്ഞെടുപ്പിൽ അധികാരം ലഭിച്ചാൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരിൽ നിന്നും റോഹിംഗ്യകളിൽ നിന്നും നഗരത്തെ മോചിപ്പിക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അതേസമയം കൈവിട്ടുപോയ അധികാരം തിരിച്ചു പിടിക്കാനുള്ള നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് congress ഉം.
ഇതുവരെയുള്ള ഏറ്റവും ശക്തമായ മത്സരത്തിനാണ് ഡൽഹി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഡൽഹിയുടെ രാഷ്ട്രീയ സാഹചര്യം മാറ്റമില്ലാതെ തുടരുമോ അതോ വാക്പോരുകൾ വോട്ടായി പെട്ടിയിൽ വീഴ്ത്തുമോ എന്നത് ഇനി ജനങ്ങൾ തീരുമാനിക്കും.